ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar rasoi പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു രണ്ട് മൂന്ന് പൊടിക്കൈകളാണേ. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഹെയർ സംരക്ഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് നമ്മുടെ മുട്ടയല്ലേ. മുട്ടയിൽ ധാരാളം പ്രോട്ടീനും വൈറ്റമിൻസ് എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും താരൻ മാറാനും അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിൻ്റെ ആരോഗ്യത്തിനെല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ മുട്ട. പക്ഷേ നൂറിൽ ഒരു എൺപത് ശതമാനം ആൾക്കാർ മാത്രമേ മുട്ട നല്ല ഇഷ്ടത്തോടെ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നുള്ളൂ. കാരണം അതിനൊരു സ്മെല്ലുണ്ട് കേട്ടോ. ബാക്കിയുള്ള ബാക്കിയുള്ള ശതമാനം ആൾക്കാർ മുട്ടയുടെ സ്മെല്ല് കാരണം മുട്ട തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മടിക്കുന്നവരാണ്. ആ സ്മെല്ല് മാറ്റാൻ വേണ്ടിയിട്ടൊരു മൂന്ന് നാല് പൊടിക്കൈകളുണ്ട് കേട്ടോ. അതെന്താണെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട്, അതായത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് ആ പൊടിക്കൈകൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. കൊഴിച്ചിൽ തടയാനും വരണ്ട മുടി മാറ്റാനും നമ്മുടെ മുട്ട മുടിയിൽ തേക്കുന്നത് വളരെ ഫലപ്രദമാണ് കേട്ടോ. നമ്മൾ മുട്ട ഉപയോഗിച്ചിട്ടുള്ള ഏത് ഹെയർ പാക്കോ ഹെയർ മാസ്കോ ഹെയർ ടോണിക്കോ എന്ത് അപ്ലൈ ചെയ്താലും അതിൽ ഒരു ചെറിയ അളവിൽ നാരങ്ങയുടെ നീര് തേ ചേർക്കുന്നത് നമ്മുടെ മുട്ടയുടെ സ്മെല്ല് മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പക്ഷേ നാരങ്ങ നീര് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ല് മാറുക മാറുകയും ചെയ്യും. അതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടമാകാതെ തന്നെ നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ മുട്ട തലയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഹെയർ പാക്കോ ഹെയർ മാസ്കോ എന്തിലായാലും മുട്ട നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു രണ്ട് സ്പൂണ് തേൻ ചേർക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അത് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും നമ്മുടെ തലയോട്ടിക്കും നല്ല ആരോഗ്യം നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുവേ. അതുപോലെ തന്നെ മൂന്നാമത്തെ വഴി എന്ന് പറയുന്നത് നമ്മൾ ട്രീ കറുവപ്പട്ട, ലാവണ്ടർ, ജൊജോബ ഓയിൽ, ഈ എസെൻഷ്യൽ ഓയിലിൽ ഏതെങ്കിലും ഒരെണ്ണം നമ്മുടെ മുട്ടയിൽ ചേർത്തിട്ട് അത് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്താലും നമ്മുടെ മുട്ടയുടെ സ്മെല്ല് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അടുത്ത അവസാനത്തെ വഴി എന്ന് പറയുന്നത് നമ്മുടെ മുട്ട മാസ്കുകൾക്കൊപ്പം ഒരു സ്പൂണ്, അതായത് ഒരു ടേബിൾ സ്പൂണ് തൈര് ചേർത്തിട്ട് നമ്മുടെ സ്കാൽപ്പിലേക്ക് അല്ലെങ്കിൽ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മുടെ മുട്ടയുടെ സ്മെല്ല് നമുക്ക് ഇല്ലാതെ തന്നെ ഹെയർ കെയർ ചെയ്യാവുന്നതാണ്. ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് തൈര് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല, നല്ല റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് ഇതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ഒരു പേടിയില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ കെയറാണ് നമ്മുടെ മുട്ട വച്ചിട്ടുള്ളൊരു ഹെയർ കെയർ കേട്ടോ. നമ്മുടെ മുടി നല്ല വളരാൻ വേണ്ടിയിട്ടുള്ള പ്രോട്ടീനുകൾ നമ്മുടെ മുട്ടയിലുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മുടെ മുട്ടയുടെ മുട്ട നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അത് മുട്ട മാത്രമായിട്ടായാലും കുഴപ്പമില്ല, അത് സ്മെല്ല് കുഴപ്പമില്ലാത്തവർക്കാണെങ്കിൽ മുട്ട മുഴുവനായിട്ട് ഉപയോഗിക്കുക. അല്ല എങ്കിൽ ഞാൻ ഇത് പറഞ്ഞ പറഞ്ഞതുപോലെ ഈ പൊടി കൈകളെല്ലാം ഉപയോഗിച്ച് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ മുട്ട തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പായിട്ട് കാണാതായിരിക്കും. Bye bye.